Aaru FUGgi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചുകുട്ടികളുടെയൊക്കെ റിസൾട്ടൊക്കെ വന്ന് എല്ലാവരും എ+ ഒക്കെ വാങ്ങിച്ച് ഇരിക്കുന്ന സമയമായിരിക്കും ഇപ്പം. അപ്പം നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം തോറ്റു എന്ന് പറഞ്ഞൊരു കുട്ടി ആത്മഹത്യ ചെയ്യാനിടയായിട്ടുണ്ട്. അപ്പം നമ്മൾ ഒരിക്കലും തോറ്റുപോയെന്ന് കരുതി ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല. തോൽവി എന്ന് പറയുന്നത് വിജയത്തിൻ്റെ മുന്നോടിയാണ്. നമ്മൾ തോറ്റു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് വിജയിക്കാനും ജയിക്കാനും ഒക്കെ ഉള്ള ഒരു ഉത്സാഹവും അതുപോലെ തന്നെ ഒരു പ്രേരണയും ഒരു ശക്തിയൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം ജീവിതത്തിൽ തോറ്റുപോയെന്ന് കരുതി ആരും വിഷമിക്കേണ്ട കാര്യമില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ കൊച്ചുകുട്ടികളെ കാണിച്ചു കൊടുക്കണം. ഞാൻ തോൽവിയെക്കുറിച്ചും ജയത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ വീണ്ടും പറയുകയാണ്. ഇപ്പം ഇതിനെക്കുറിച്ച് പറയാനും കാരണം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കുട്ടി കഴിഞ്ഞ 10ാം ക്ലാസ് പരീക്ഷയിൽ തോറ്റുപോയെന്ന് കരുതി ആത്മഹത്യ ചെയ്ത്. അത് കഴിഞ്ഞ് മാർക്കൊക്കെ വന്നപ്പോഴത്തേക്ക് ആ കുട്ടി ജയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളങ്ങനെയൊന്നും എടുത്തിയാടിയൊന്നും കാണിക്കരുതും. അതുപോലെ തന്നെ നിങ്ങൾ രക്ഷകർത്താക്കൾ ഒരിക്കലും നമ്മുടെ കുട്ടികൾക്ക് മാർക്ക് കുറവാണെന്ന് വിചാരിച്ച് അവരെ വഴക്ക് പറയുകയും നിരുത്സാഹപ്പെടുത്തുകയൊന്നും ചെയ്യരുതും. തോൽവി എന്ന് പറയുന്ന ജയത്തിന് മുന്നോടിയാണ്. അപ്പം തോറ്റു കഴിഞ്ഞാൽ മാത്രമേ വീണ്ടും ശക്തിയായിട്ട് നമുക്ക് ജയിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും സ്വന്തം മക്കളെ സപ്പോർട്ട് ചെയ്യണം. അവരുടെ മാർക്ക് കാര്യങ്ങളിലൊന്നും നിങ്ങളൊരിക്കലും ഇത്ര വേണം അല്ലെങ്കിൽ മറ്റു കുട്ടിയെക്കാട്ടിലും കൂടുതൽ വേണമെന്നൊന്നും ഒരിക്കലും പറയരുത്. അവർക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. അല്ലാതെ മാർക്ക് കൂടുതലാണോ കുറവാണോ എന്നൊന്നും നിങ്ങൾ കൂട്ടി നോക്കാൻ നിൽക്കരുതും. അപ്പോൾ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് ലൈവിൽ വന്നത്. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾ മാക്സിമം കൊച്ചു കുട്ടികളെ കാണിക്കണം. ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിനകത്തൊക്കെ ഇതിനു മുമ്പ് ഒരുപാട് പ്രാവശ്യം പറയുകയും ചെയ്തിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. അപ്പം എൻ്റെ വീഡിയോ ആദ്യം തൊട്ടുള്ളതൊക്കെ ഒന്ന് കണ്ടു നോക്കാൻ വേണ്ടി ശ്രമിക്കണം, ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയത്തൊക്കെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചു കുട്ടികൾക്കും എല്ലാവർക്കും ഒരു ഹായ്. അപ്പം എൻ്റെ അടുത്ത് കമൻറ്റ് വിടണം. നിങ്ങൾ കമൻറ്റ് വിട്ട് എന്തെങ്കിലും സംസാരിക്കണം കൂട്ടുകാരെ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ലൈവിൽ വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നോട് ചോദിക്കുകയും പറയുകയൊക്കെ വേണം. കൊച്ചു കുട്ടികൾക്കൊക്കെ എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. Aaru FUGgi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം.
ഹായ്, ഒരു ഹായ് വെക്കുമോ കൂട്ടുകാരാ? അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ എന്റെ ലൈവ് വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുവാണ്, പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞെന്നൊന്നും വിചാരിച്ച ആരും വിഷമിക്കുകയും സങ്കടപ്പെടുകയൊന്നും ചെയ്യരുതും. അടുത്ത പരീക്ഷയ്ക്ക് ഇപ്പോൾ തോറ്റുപോയിട്ടുള്ളവരാണെങ്കിലും അടുത്ത പരീക്ഷയ്ക്ക് നല്ല മാർക്കോടെ ജയിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജയം നേടിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ തോറ്റുപോയെന്ന് കരുതി ആരും സങ്കടപ്പെടുകയും അതുപോലെ വീട്ടിലുള്ളവർ കൊച്ചു പിള്ളേരെ ഒരിക്കലും കുറ്റപ്പെടുത്തുകയും അവരെ വഴക്ക് പറയുകയൊന്നും ചെയ്യരുതും. അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ അവർക്കത് മാനസികമായിട്ട് അത് ഭയങ്കര സങ്കടം തോന്നുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുതും. അപ്പോൾ ഞാൻ എന്റെ ലൈവിൽ ഇതൊക്കെ നിങ്ങളോട് പറയുവാണ്. കൊച്ചുകുട്ടികളെന്ന് പറഞ്ഞാൽ വരും തലമുറയുടെ ഒരു വരദാനമാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. കൊച്ചുകുട്ടികളെ ഒരിക്കലും വേദനിപ്പിക്കരുതും. അവരുടെ മനസ്സിനെ തളർത്തുന്ന രീതിയിൽ ഒരിക്കലും നിങ്ങളൊന്നും സംസാരിക്കുകയും പറയുകയൊന്നും ചെയ്യരുതും. പരീക്ഷയിൽ ഇന്ന് തോറ്റുപോയ ആൾ നാളെ നല്ല മാർക്കോടെ വിജയിക്കും. അതൊന്നും മനസ്സിലാക്കിക്കൊണ്ട് അവരോട് സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യാവുള്ളൂ. കൊച്ചുകുട്ടികളിലേക്ക് മാർക്കും ഇതൊക്കെ വന്നിരിക്കുന്ന സാഹചര്യം ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. റിസൾട്ടൊക്കെ വന്നിരിക്കുമല്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പം Aaru FUGgi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയതായിട്ടൊക്കെയാണ് നിങ്ങൾ എന്റെ ലൈവിൽ വരുന്നതെങ്കിൽ, വീഡിയോ അതിപ്പോൾ വാച്ച് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെൽ ബട്ടണൊക്കെ ഓൺ ചെയ്ത് വെക്കണം. എങ്കിൽ മാത്രമേ എന്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഞാൻ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ. ഇപ്പം ചെയ്യുന്നതും അങ്ങനെയുള്ള വീഡിയോകളാണ്. ഇപ്പോൾ കടങ്കഥയാണ് നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് എല്ലാ ദിവസവും ചോദിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത്. കൂട്ടുകാരെ, നിങ്ങൾ ലൈവിൽ വന്നിട്ട് ഒന്നും പറയാതിരിക്കരുത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നോട് സംസാരിക്കണം, കമൻറ്റ് അയക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് ലൈവിൽ എല്ലാ ദിവസവും വരാനുള്ളൊരു മനസ്സ് തോന്നത്തുള്ളൂ. ഞാൻ ഇപ്പം പുഷപ്പിന്റെ വീഡിയോയൊക്കെ എല്ലാ ദിവസവും ഇടയ്ക്കൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഒറ്റ കൈ കൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എന്റെ വീട്ടിലൊക്കെ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. വീട്ടിലെ അമ്മ അച്ഛനൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ അത് കേൾക്കാതെയാണ് പുഷപ്പിന്റെ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെ ഷെയർ ചെയ്യും, മറ്റു ഒത്തിരി ഒത്തിരി പേരിലേക്ക് പോകുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ ഒറ്റ കൈ കൊണ്ടുള്ള പുഷപ്പിന്റെ വീഡിയോ ചെയ്യുന്നത്. അത് നെക്കൽ പുഷപ്പാണ്. നമുക്കത് സാധാരണ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര വേദനയായിരിക്കും കൈക്കൊക്കെ. അത് ഞാൻ ഒരു കൈയിലാണ് ചെയ്യുന്നത്. അപ്പം അത് നിങ്ങളെ കണ്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെയാണ് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കുന്നത്. അമലപ്പു, അപ്പു എന്തൊക്കെയുണ്ടോ വിശേഷം? സുഖമാണോ? അപ്പം നമ്മുടെ ലൈവിൽ അപ്പു വന്നിരിക്കുവാണ്. അപ്പു, അപ്പു എന്ത് ചെയ്യുവാ? അഭിഷേക്, അഭിഷേക് ഹായ്. അപ്പു ഹായ്. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളൊക്കെ എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്നത് തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ നിങ്ങൾ കമൻ്റ് അയക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം തോന്നുന്നത്. നിങ്ങളുടെ കമൻറ്റും വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തണം. എങ്കിൽ മാത്രമേ എനിക്ക് നന്നായിട്ട് ഓരോ വീഡിയോയും ചെയ്യാനുള്ള ഒരു ആത്മവിശ്വാസമൊക്കെ കിട്ടത്തുള്ളൂ. അപ്പോഴേ എനിക്ക് ഇച്ചിരി നന്നായിട്ടൊക്കെ ചെയ്യാനൊക്കത്തുള്ളൂ. നിങ്ങളുടെ കമൻറ്റ് ഞാൻ എല്ലാ വീഡിയോയിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ലൈവിലാണെങ്കിലും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, സപ്പോർട്ട് ചെയ്യുകയൊക്കെ വേണം. അതുപോലെ എൻ്റെ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യണം. അഭിഷേക് എന്ത് ചെയ്യുവോ? പഠിക്കുവാണോ? അപ്പു ഇവിടെ എന്താ നീ ഒന്നും പറയാത്ത? നീ മെസ്സേജ് ഇട്. അപ്പുവിൻ്റെ മെസ്സേജ് കാണുന്നില്ലല്ലോ. ഒരു കൈ കാണിച്ചായിരുന്നു, പക്ഷെ അവൻ ഡിലീറ്റ് ചെയ്യാൻ തോന്നുന്നു. അപ്പു എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ?
വീഡിയോസ് മേടിക്കുമ്പോൾ മഴക്കാലം നിന്ന് നിന്ന് വരാൻ ആ എനിക്ക് ഇന്നലെ
പിള്ളേരെ നിങ്ങളുടെ സ്ഥലം എവിടെയാണെന്നൊക്കെ പറ, ഞാൻ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ചോദിക്കുവാണ്. ഞാൻ എൻ്റെ സ്ഥലം പറയാം. എൻ്റെ സ്ഥലം ആലപ്പുഴയിലാണ്. ഞാൻ ആലപ്പുഴക്കാരനാണ്. എൻ്റെ പേര് ആർജിത് എന്നാണ്. എന്നെ ആറു എന്നും വിളിക്കും. അതുകൊണ്ടാണ് Aaru FUGGi എന്ന് ചാനലിന് പേര് വെച്ചത്. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ കൂട്ടുകാരെ.
നിങ്ങൾ ലൈവിൽ വന്നിട്ടൊന്നും മിണ്ടായിരിക്കല്ലേ, എന്തെങ്കിലുമൊക്കെ ചോദിക്കൂ പിള്ളേരെ. ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ലൈവിൽ വരുന്നത്. എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെയൊക്കെ വിവരം അറിയാനും നിങ്ങളെ കുറിച്ച് നിങ്ങളെ പരിചയപ്പെടാനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ലൈവിൽ വരുന്നത്. അപ്പം നിങ്ങൾ മാക്സിമം എൻ്റെ വീഡിയോ കാണണം, അതുപോലെ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. കൊച്ചു കുട്ടികളാണ് വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. കൊച്ചു കുട്ടികളിലേക്കൊക്കെ എൻ്റെ വീഡിയോ എത്തുന്നുണ്ടോയെന്ന് അറിയത്തില്ല. നിങ്ങൾ വലിയ ആൾക്കാർ കൊച്ചു കുട്ടികൾക്കൊക്കെ എൻ്റെ വീഡിയോ കാണിച്ചു കൊടുക്കണം. ഞാൻ ഒത്തിരി ഷോർട്ട് വീഡിയോസും അതുപോലെ തന്നെ കടങ്കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൊച്ചുകുട്ടികളെയൊക്കെ കാണിച്ചു കൊടുക്കണം. കൂട്ടുകാരെ, നിങ്ങളെന്താ ഒന്നും പറയാത്തത്? എന്തെങ്കിലും സംസാരിക്കുക കേട്ടോ. ലൈവിൽ വരുമ്പം നമ്മളെന്തെങ്കിലും പറയുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പരിചയപ്പെടാനൊക്കെ പറ്റത്തുള്ളൂ. എന്തെങ്കിലുമൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ ഇരിക്കാം, നമുക്ക് സംസാരിക്കാം, പരിചയപ്പെടാം. അതിനൊക്കെ ആയിട്ടാണ് ഞാൻ ലൈവിൽ വരുന്നത്. അപ്പം നിങ്ങൾ ഒന്നും മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. അതുകൊണ്ടുള്ള ആ ഒരു ചെറിയ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങളോട് വീണ്ടും വീണ്ടും. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും പിള്ളേരെ. അഭിഷേക് ഈ എന്താ ഒന്നും പറയാത്ത, ഒരു ഹായ് കേട്ടോ. അഭിഷേകിൻ്റെ വീട് എവിടെയാണ്? ആരും ഒന്നും പറയുന്നില്ലല്ലോ. അപ്പു പോയോ? അപ്പോടാ നീ എന്താ ലൈവിൽ വന്നിട്ടൊന്നും പറയാത്ത? എന്തെങ്കിലും ചോദിക്കുക കേട്ടോ, എന്തെങ്കിലും പറ.
സൗണ്ട് അത് ഓഫാക്കാൻ നോക്ക്. ആ ഇനി അത് കയറി.
കൂട്ടുകാരെ, നിങ്ങളൊക്കെ പരിചയപ്പെടുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴൊക്കെ എനിക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പരിചയപ്പെടാൻ വേണ്ടി വരുന്നത്. അപ്പം നിങ്ങളൊന്നും മിണ്ടാതിരിക്കല്ലേ, ദയവ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾ എന്നോട് സംസാരിക്കാൻ പറയുകയൊക്കെ ചെയ്യ്. നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മാക്സിമം എല്ലാ വീഡിയോസിലും പ്രതീക്ഷിക്കാറുണ്ട്. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഉയിരാണ്, എൻ്റെ ജീവനാണ്. നിങ്ങളുടെ എല്ലാവരോടും എനിക്ക് എൻ്റെ നന്ദിയും കടപ്പാടും പറയാനുണ്ട്. നിങ്ങളെ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പുതിയതായിട്ടല്ലേ നമ്മുടെ ചാനലിൽ കാണുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂട്ടുകാരെ, നിങ്ങൾ എന്താ എന്നോടൊന്നും ചോദിക്കാത്ത? നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായില്ലേ? അതുകൊണ്ടാണോ? എന്തെങ്കിലുമൊക്കെ സംസാരിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റും കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തണം. ഓരോ വീഡിയോസിലും ഞാനത് പറയാറുണ്ട്. പക്ഷെ എനിക്ക് വളരെ കുറവാണ് കമൻസൊക്കെ വരുന്നത്. ഈ കൊച്ചു കുട്ടികളോടൊക്കെ സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോൾ സമയം പോകുന്നത് അറിയത്തില്ല. എനിക്ക് പണ്ട് തൊട്ടേ കൊച്ചു പിള്ളേർ ആയിരുന്നു കൂട്ടുകാരായിട്ടുണ്ടായിരുന്നത്. കൊച്ചു കുട്ടികളെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര കാര്യമാണ്. അതുകൊണ്ടാണ് കൊച്ചു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ കൊച്ചു കുട്ടികളൊക്കെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
കൂട്ടുകാരെ, നിങ്ങളെന്താ എന്നോടൊന്നും പറയാത്തത്? പുതിയതായിട്ട് എൻ്റെ ലൈവിൽ വരുന്നവരാണെങ്കിൽ എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. Aaru FUGGi YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊന്നും സംസാരിക്കത്തില്ല എൻ്റെ അടുത്ത്? എന്തെങ്കിലും ചോദിക്കുക കേട്ടോ പിള്ളേരെ. എൻ്റെ വീഡിയോസ് വാച്ച് ചെയ്യുന്നവരും അതുപോലെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും സബ്സ്ക്രൈബ് ചെയ്യുന്നവരോടും വാച്ച് ചെയ്യുന്നവരോടൊക്കെ ഞാൻ എൻ്റെ നന്ദി അറിയിക്കുവാണ്. അപ്പം ഇന്നത്തെ ലൈവിൽ ഇത്രയേ ഉള്ളൂ കൂട്ടുകാരെ. അപ്പോൾ ടാറ്റ, ബൈ ബൈ.
ആ.